സംസ്ഥാനത്തെ കേന്ദ്രം സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു എന്ന കേരളത്തിന്റെ ഹർജിയിൽ നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് കേരളത്തിലെന്നും പരാജയം മറച്ചുവെക്കാനാണ് ഹർജിയെന്നും അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ഫെബ്രുവരി പതിനാറിനാകും ഇനി കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി വാദം കേൾക്കുക.
ശമ്പളം പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന കേരളത്തിന്റെ വാദത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കേണ്ട ഒരാവശ്യവുമില്ലെന്ന നിലപാടാണ് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി കോടതിയിൽ സ്വീകരിച്ചത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സുപ്രീം കോടതി ഇടപെടലിന് അധികാരം നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം സമർപ്പിച്ചിരിക്കുന്ന ഒറിജിനൽ സ്യൂട്ട് നിലനിൽക്കുന്നതല്ലെന്ന് എ ജി വാദിച്ചു. ദേശീയ സാമ്പത്തിക മാനേജ്മെന്റ് നയമനുസരിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലെന്നും അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെ പരാജയം മറച്ചുവെക്കാനാണ് ഹർജി. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമെന്നും എ ജി പറഞ്ഞു. ബജറ്റ് തയ്യാറാക്കേണ്ടതുണ്ടെന്നും അടിയന്തരമായി പരിഗണിക്കണമെന്നും കേരളത്തിന് വേണ്ടി കപിൽ സിബൽ ആവശ്യപ്പെട്ടപ്പോൾ ഹർജിയും ബജറ്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും എ ജി കോടതിയിൽ പറഞ്ഞു. തുടർന്ന് കേസ് അടുത്ത മാസം പതിനാറിലേക്ക് മാറ്റുകയാണെന്ന് കോടതി അറിയിച്ചു. കേരളത്തിന്റെ ഹർജിയിലുള്ള വാദങ്ങൾ ഒരാഴ്ചയ്ക്കകം എഴുതി നൽകാൻ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. Amrita News, New Delhi.